നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുന്ന സ്കൾ ബ്രേക്കർ, ശ്വാസം മുട്ടിക്കൽ തുടങ്ങിയ മാരകമായ ചലഞ്ചുകൾക്കെതിരെ കർശന മുന്നറിയിപ്പ് നൽകി ദുബായ് പോലീസ്. ജീവന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ രക്ഷിതാക്കളും കൗമാരക്കാരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇന്ന് ദുബായ് പോലീസ് പുറത്തിറക്കിയ വീഡിയോ ക്ലിപ്പിൽ വ്യക്തമാക്കി. ഗുരുതരമായ പരിക്കുകൾക്കോ മരണത്തിനോ ഇടയാക്കുന്ന ചലഞ്ചുകളാണ് ഇവയെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. പ്രസിദ്ധീകരിക്കുന്നവയുടെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കാതെ കൗമാരക്കാർ ആവേശത്തിനോ ഓൺലൈൻ ശ്രദ്ധയ്ക്കോ വേണ്ടി പലപ്പോഴും ഇത്തരം വെല്ലുവിളികളിലേക്ക് ആകർഷിക്കപ്പെടാറുണ്ട്. ഇത്തരം ചലഞ്ചുകൾ തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായ പരിക്കുകൾക്കും ചിലപ്പോൾ മരണത്തിന് വരെ കാരണമായേക്കാം. മറ്റു രാജ്യങ്ങളിൽ സമാനമായ ചലഞ്ചുകൾ ഇതിനകം ഗുരുതരമായ പരിക്കുകളിലേക്കും മരണങ്ങളിലേക്കും നയിച്ചിട്ടുണ്ടെന്നും ദുബായ് പോലീസ് ചൂണ്ടിക്കാട്ടി. ദോഷകരമായ ഉള്ളടക്കം അനുകരിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് കുട്ടികളുമായി തുറന്ന് സംസാരിക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. ഇത്തരം അപകടകരമായ അനുചിതമായ പെരുമാറ്റങ്ങൾ 901 എന്ന നമ്പറിൽ വിളിച്ചോ ദുബായ് പോലീസ് സ്മാർട്ട് ആപ്പിൽ ലഭ്യമായ പോലീസ് I എന്ന സേവനം വഴിയോ റിപ്പോർട്ട് ചെയ്യാനും പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. നേരത്തെ ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ച ലോണ്ടറി ഡിറ്റർജന്റ് കഴിക്കുന്ന ചലഞ്ചും ചാടുന്നതിനിടെ കാലുകൾ തട്ടിത്തെറിപ്പിച്ച് വീഴുന്ന ചലഞ്ചും വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിലും പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.